മലയാളികൾക്ക് ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത നടിയാണ് Seema G Nair. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തന്റേതായ കഴിവ് കൊണ്ട് തിളങ്ങി നിൽക്കുന്ന താരം സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിലാണ്. നടി ശരണ്യ ശശിയിലൂടെയാണ് സീമ ജി നായരെ പ്രേക്ഷകർ അടുത്തറിയുന്നത്. ട്യൂമർ ശരണ്യയെ പിടികൂടിയപ്പോൾ താരത്തിന്റെ അവസാന നിമിഷം വരെയും അതിനുശേഷം ശരണ്യയ്ക്ക് അമ്മയ്ക്കൊപ്പവും കരുത്തായി നിൽക്കുന്നത് സീമയാണ്. കഴിഞ്ഞ ദിവസം മദർ തെരേസയുടെ പേരിലുള്ള പ്രഥമ പുരസ്കാരവും സീമയെ തേടിയെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവച്ചുകൊണ്ടെത്താറുണ്ട്. സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനിടയിൽ ഉയർന്ന വിമർശനങ്ങളും നെഗറ്റീവ് കമന്റുകളൊന്നും താൻ ഗൗനിച്ചിരുന്നില്ലെന്ന് സീമ പറഞ്ഞിരുന്നു. തന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നയാളെ പരിചയപ്പെടുത്തിയായിരുന്നു കഴിഞ്ഞ ദിവസം സീമ എത്തിയത്. ആരാണ് ആദു എന്ന് ഒരുപാട് പേർ ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോ. ആദു ആരാണെന്ന് വ്യക്തമാക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ഒരു ദിവസം കാണിക്കാമെന്നും സീമ പറഞ്ഞിരുന്നു. A day with my Aadu എന്ന ക്യാപ്ഷനോടെയായിരുന്നു വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഞാൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുഞ്ഞു ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്, ഒരു വാശിയും കാണിക്കാറില്ലെന്നും സീമ പറഞ്ഞിരുന്നു. സീമാമ്മ മുത്തശ്ശിയല്ലെന്നായിരുന്നു അദ്വിക പറഞ്ഞത്. അദ്വികയെ പ്രസവിച്ചിരുന്ന സമയത്ത് ഞാൻ ആശുപത്രിയിലുണ്ടായിരുന്നു. ഞാനാണ് ഏറ്റുവാങ്ങിയതും ന്യൂമറോളജി പ്രകാരം പേരിട്ടതും. ആദു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ആദുക്കുട്ടിയെക്കുറിച്ച് പറയാനൊരു പാടുണ്ട്. എൻ്റെ മിക്ക വ്ലോഗിലും കുഞ്ഞൂസുണ്ട്. എല്ലാവരും കുഞ്ഞാരാണെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. 5-6 വർഷങ്ങൾക്ക് മുമ്പ് ഇടപ്പള്ളി പള്ളിയിൽ ഒരു ഓണാഘോഷ പരിപാടിയിൽ നടത്തിയിരുന്നു. വീൽ ചെയറിൽ സഞ്ചരിക്കുന്നവരുടെ പരിപാടിയായിരുന്നു അത്. 150 പേരുടെ പരിപാടിയായിരുന്നു. കൊച്ചിയിലെ ഡോക്ടേഴ്സ് എല്ലാം പങ്കെടുത്തിരുന്നു. അവർക്ക് നന്ദി പറയാനായി പോയപ്പോഴായിരുന്നു വിനോദിനെ കുറിച്ച് അറിഞ്ഞത്. ക്യാൻസർ പേഷ്യന്റായ വിനോദ് ക്രിട്ടിക്കൽ കണ്ടീഷനിലായിരുന്നു. മകളുടെ വിവാഹം അദ്ദേഹത്തിന്റെ വലിയ സ്വപ്നമായിരുന്നു. എന്തെങ്കിലും ചെയ്യാനാവുമോ എന്ന് ചോദിച്ചിരുന്നു. ഭീമമായ തുക ചെലവഴിച്ചായിരുന്നു ആ പരിപാടി നടത്തിയത്. അവരുടെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് മെന്റലി വല്ലാതെ തകർന്നു പോയിരുന്നു. എങ്ങനെയൊക്കെയോ ആയി ആ വിവാഹം നടത്താൻ പറ്റി. വിനോദിന്റെ ഭാര്യയാണ് ദീപ്തി. നവംബറിലായിരുന്നു ദേവുവിന്റെ വിവാഹം. ഡിസംബറിൽ വിനോദ് ഞങ്ങളെ വിട്ടുപോയി. ഞാൻ കയ്യിൽ മേടിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, ആർട്ടിസ്റ്റിന്റേതായ കഴിവുകൾ കാണിക്കുന്നുണ്ട് അദ്വിക. ഈശ്വരാനുഗ്രഹത്താൽ എല്ലാവരും സന്തോഷമായി ജീവിച്ചു വരുന്നു. ദീപ്തിയെയും കുടുംബത്തെയും സീമ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. തന്റെ 17-ാം വയസ്സിൽ അമ്മയുടെ പാത പിന്തുടർന്ന് നാടക നടിയായി കലാരംഗത്തേക്ക് എത്തിയ താരമാണ് Seema G Nair. 1000-ലധികം വേദികളിൽ നാടകം ചെയ്തതിനു ശേഷമായിരുന്നു സീമ സീരിയൽ ലോകത്തിലേക്കും അവിടെ നിന്ന് സിനിമയിലേക്കും എത്തുന്നത്. ദൂരദർശൻ പരമ്പരകളിൽ എത്തിയ താരം പിന്നീട് സൂര്യ ടിവിയിലെയും asianet സീരിയലുകളിലെയും ഭാഗമായി മാറി. കൂടാതെ അവതാരകയായും അതുപോലെ തന്നെ വിധികർത്താവുമായുമെല്ലാം നിരവധി ടെലിവിഷൻ പരിപാടികളിൽ എത്തിയ താരം 50-ന് മുകളിൽ സീരിയലുകളിലും അതുപോലെ 100-ൽ കൂടുതൽ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
അഭിനേത്രി എന്ന നിലയിൽ നിന്നും മുകളിലായി മികച്ച സാമൂഹിക പ്രവർത്തക കൂടിയാണ് സീമ. ഇന്നും malayalam ത്തിൽ ഒട്ടേറെ മികച്ച സഹനടി വേഷങ്ങളിൽ ചെയ്യുന്ന താരം കൂടിയാണ് Seema G Nair. കോട്ടയം മുണ്ടക്കയത്ത് ജനിച്ച സീമ വിവാഹമോചിതയാണ്. ആരോമൽ എന്ന മകനൊപ്പം എറണാകുളത്താണ് സീമ ഇപ്പോൾ താമസിക്കുന്നത്. malayalam ത്തിൽ സൂപ്പർ താരങ്ങൾക്കും അതുപോലെ യുവതാരങ്ങൾക്കുമൊപ്പം വേഷങ്ങൾ ചെയ്ത നടി കൂടിയാണ് Seema G Nair. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സീമയെക്കുറിച്ച് പറഞ്ഞ നടൻ മനോജ് കുമാറും എത്തിയിരുന്നു. ശരണ്യയുടെ കാര്യത്തിലൊക്കെയായാണ് സീമയെ ഒരുപാട് പേർ അറിഞ്ഞത്. മോളെ പോലെ ശരണ്യയെ സംരക്ഷിച്ചു. ശരണ്യ മരിച്ച എത്ര ദിവസം സീമ അവിടെ താമസിച്ചു. അവിടെ എല്ലാത്തിലും പ്രധാനിയായി സീമയുണ്ടായിരുന്നു. ശരണ്യയുടെ അമ്മയെ ആശ്വസിപ്പിക്കാനും ചടങ്ങുകൾ നടത്താനുമെല്ലാമായി സീമ അവിടെ തുടരുകയായിരുന്നു. മോനോട് ഞാൻ ചോദിച്ചു, അവിടെ നിന്നോളൂ, എനിക്ക് കുഴപ്പമില്ലെന്നാണ് മകൻ പറഞ്ഞതെന്ന് സീമ എന്നോട് പറഞ്ഞിരുന്നുവെന്ന് മനോജ് പറയുന്നു. ശരണ്യയ്ക്കും കുടുംബത്തിനും വേണ്ടി ചെയ്യുന്ന അർപ്പണമാണത്. സീമയ്ക്ക് പണ്ട് ഞാൻ മദർ തെരേസ എന്ന് പേരിട്ടിരുന്നു. അത് കേൾക്കുമ്പോൾ സീമ ചിരിക്കും. പാവങ്ങളുടെ മദർ തെരേസ എന്ന് ഞാൻ വിളിക്കാറുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.